ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനമായുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ, പാകിസ്ഥാന് 397 മില്യൺ ഡോളർ സാമ്പത്തിക സഹായം ആയിട്ട് അമേരിക്ക ട്രംപ് ഭരണകൂടം കൊടുക്കുന്നു. നമുക്കറിയാം, ട്രംപ് അതല്ലെങ്കിൽ ഒരു ജോർജ് ബുഷിന്റെ കാലഘട്ടം മുതൽ 2001-ലെ തീവ്രവാദ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി അകലുന്നൊരു സ്ഥിതിയാണ് അമേരിക്കയുടേത് ആയിരുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് പല സമ്മിശ്രമായിട്ടുള്ള ഇതുകളാണ്. കാരണം പാകിസ്ഥാന്റെ മേലെ അമേരിക്കയുടെ വലിയ മുൻകാലങ്ങളിൽ ശീതസമര കാലത്തുള്ള ഒരു ബന്ധം പോലെയാണ് നടക്കുന്നത്. ഇന്നത്തെ പാകിസ്ഥാൻ ഭരണകൂടവും ട്രംപുമായിട്ട് അടുക്കുകയും ഈ 397 മില്യൺ ഡോളർ കൊടുക്കുന്നത് F-16 fighter ജെറ്റുകൾ പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള കപ്പാസിറ്റി പാകിസ്ഥാനില്ല. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് പാകിസ്ഥാന്റെ സുരക്ഷയെ ഇത് ഇത്രയും കൂടി ദൃഢമാക്കുന്നതിന് വേണ്ടിയാണ് ഈ F-16 fighter ജെറ്റുകളെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് നന്നാക്കുന്നതിന് വേണ്ടി ട്രംപ് കൊടുക്കുന്നത്. നമ്മളിതിൽ കുറേ അധികം ഉൾ ഉൾ വരികളിൽ കൂടെ, റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുന്ന പോലെ നമുക്ക് കാണേണ്ടതുണ്ട്. എന്തിനു വേണ്ടി ആരാണ് പാകിസ്ഥാന്റെ ശത്രു? നമുക്കറിയാം, പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യക്ക് പാകിസ്ഥാനും പാകിസ്ഥാന് ഇന്ത്യയുമാണ്. അവർക്ക് ചുറ്റിനും ഇറാനിൽ നിന്ന് കുറച്ച് പ്രശ്നങ്ങൾ പാകിസ്ഥാൻ ഉണ്ടെങ്കിലും അതൊരു പ്രശ്നമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവർ ആയുധങ്ങളും കോപ്പ് കൂട്ടുന്നത് മുഴുവനും ഇന്ത്യക്കെതിരാണ്, ഇറാനെതിരെയല്ല. പിന്നെ അവർക്ക് ചുറ്റും അഫ്ഗാനിസ്ഥാന്റെ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ, ചൈന അവരുടെ ഫ്രണ്ടാണ്. അപ്പൊ ഈ ആയുധങ്ങൾ ട്രംപ് എന്തുകൊണ്ട് കൊടുക്കുന്നു? നമുക്കറിയാം, ഈ ട്രംപും ഇമ്രാൻഖാനെ ജയിലിൽ നിന്നും ഇറക്കുന്നതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇമ്രാൻഖാനെ ജയിലിൽ നിന്നും ഇറക്കി അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുമോ? എന്നാൽ ഇപ്പോഴുള്ള നവാസ് ഷെരീഫിന്റെ അനിയൻ അദ്ദേഹമാണ് അവിടുത്തെ അധികാരി. അദ്ദേഹവുമായിട്ട് ട്രംപ് അടുക്കുന്നു. 397 മില്യൺ ഡോളർ. ഇത് എന്താണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നീക്കം? നമുക്കറിയാം, ഇന്ത്യക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പ്രധാനമന്ത്രി മോഡിജി ഇവിടെ വന്ന സമയത്ത് F-35 lightning fighter ജെറ്റുകൾ ഇന്ത്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ പാടി കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഇത്തിരിയും കൂടിയും ട്രംപ് ഭരണം കൂടവുമായിട്ട് അടുക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ട്രംപ് ഭരണകൂടം ചൈനയുമായിട്ട് അടുക്കുന്നു, പൂട്ടിനുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നു, സൗദിയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നു. ഇന്ത്യ മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഇപ്പോഴും ഒരു ഹാങ് ഓവർ നമ്മളറിയാം, നമ്മൾ ഒരു ദിവസം രാത്രി കള്ളു കുടിച്ചാൽ പിറ്റേ ദിവസം ഹാങ് ഓവർ ഉണ്ടെന്ന് പറയും. അതുപോലെ ഇപ്പോഴും ശീതകാല സമരത്തിലെ സോവിയറ്റ് യൂണിയന്റെ ബന്ധം പോലെ അതിന്റെ ഒരു ഹാങ് ഓവർ ഇന്ത്യക്കുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അതിൽ നിന്നും വിട്ടുമാറി തന്നെയുമല്ല, ഈ ഇന്ത്യൻ ഗവൺമെന്റ് ടെസ്ലയ്ക്ക് വേണ്ടി ഓപ്പൺ ആക്കി കൊടുക്കുന്നു. 110, 100, 110% തീരുവ ഉണ്ടായിരുന്ന ടെസ്ല ഇലക്ട്രിക് കാറുകളുടെ അദ്ദേഹം ഒരു കമ്പനിക്ക് വേണ്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാറുകൾക്ക് 15% തീരുവയാക്കി. അതിന്റെ അർത്ഥം 10-30 ലക്ഷം രൂപ, 25-30 ലക്ഷം രൂപയ്ക്ക് മുമ്പ് ഈ ഇദ്ദേഹം മസ്ക് പറഞ്ഞിരുന്നത് 17 ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയിലെ ഇലക്ട്രിക് കാറ് അദ്ദേഹത്തിന്റെ വിൽക്കുന്നതാണ്. ഇപ്പൊ ഈ തീരുവൊക്കെ പാടി കൂട്ടിയിട്ട് ഒരു 30 ലക്ഷം, 30 ലക്ഷം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാര പൈസയാണ്. നമുക്കറിയാം, നമ്മളൊരു ബെൻസോ ടയോട്ടയുടെ ഫോർച്യൂണർ, ഈ ടയോട്ടയുടെ ഫോർച്യൂണർ നമ്മളിവിടെ പോകുമ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ, ഞാൻ പറഞ്ഞ മലേഷ്യ, ഫിലിപ്പീൻസ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ 25 ലക്ഷം രൂപയുള്ളൂ ടാക്സിന്റെ കാരണം. ഈ ടാക്സ് കാരണം നമുക്ക് ഫോർച്യൂണറിന് കൊടുക്കുന്നത് 65 ലക്ഷം, ഇനോവയ്ക്കും അതുപോലെ തന്നെ 100-120% ടാക്സാണ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ വളരെയധികം അലട്ടുന്ന ഒരു ഇന്ത്യൻ എക്കോണമിനെ ബ്ലോക്ക് ചെയ്യുന്ന ഈ തീരുവ ഇതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകേണ്ടതില്ലേ? നമ്മളിപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നോക്കിയിരിക്കുന്നത് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് നെഹ്റു തുടങ്ങിയ ആ ബന്ധത്തിൽ നോക്കിയിരുന്നാൽ ഇന്ത്യക്ക് പണി കിട്ടും. 90-കളിലെ സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞതിന് ശേഷം പുടിൻ ഇന്ത്യയോട് ചെയ്ത്, അതിനുശേഷം വന്നത് നമുക്കറിയാം ഗോർബച്ചേവ്, അതിനുശേഷം ബോറിസ് യെൽസിൻ വന്നു. ബോറിസ് യെൽസിൻ ഏകദേശം നശിപ്പിച്ച് ഇല്ലാണ്ടാക്കി റഷ്യയെ. അതിനുശേഷം പുടിൻ വന്നു. പുടിൻ വന്ന സമയത്ത് ആദ്യം പണി കിട്ടിയത് ഒരു വിമാനവാഹിനി കരാറിൽ എഴുതി ഇടപെട്ടിരുന്നു. അത് സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്ത്. പിന്നീട് മൻമോഹൻ സിംഗ് വന്നു, വാജ്പേയി വന്നു. ഈ വിമാനവാഹിനി കപ്പൽ വാങ്ങുന്ന ഇന്ത്യ ഏറ്റെടുക്കുന്നതിന് വേണ്ടി കൊടുത്തത് മില്യൺസ് ആണ്. എനിക്ക് അവസാനം എന്റെ ഓർമ്മയിലുള്ളത് ഏകദേശം ഒരു 120-130 മില്യൺ ഡോളറോളം കൊടുത്ത, അത് പറഞ്ഞു വെച്ചത് 10, 30, 40 മില്യൺ കൊടുക്കാന്ന് പറഞ്ഞ സാധനം വലിച്ചു നീട്ടി 10-20 കൊല്ലത്തിന് ശേഷമാണ് ഒരു വിമാനവാഹിനി കപ്പൽ. അപ്പൊ അത് ചെയ്തത് പുടിനാണ്. ഇനി പുടിൻ ഇന്ത്യയുടെ ഇത് ഇപ്പൊ പുടിൻ ട്രംപുമായിട്ടുള്ള സൗഹൃദത്തില് ഇന്ത്യയുടെ കൂടെ നിൽക്കോ, ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കോ? അപ്പൊ ഇന്ത്യയുടെ കൂടെ വേറെ ആരുടെ കൂടെ ആരുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടാം? ചൈനയുമായിട്ടാണോ? ചൈന പറയുന്നത് അരുണാചൽ പ്രദേശ് എന്ന മൊത്തം സംസ്ഥാനം ഇന്ത്യ ഈ അവരുടേതാണെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള നീക്കുപോക്കുകളിൽ ഇന്ത്യക്ക് വീണ്ടും പിഴവുകൾ പറ്റുകയാണോ? നമുക്കറിയാം 91-ല് നരസിംഹറാവു സർക്കാർ വന്ന് മൻമോഹൻ സിംഗ് ആണ് ഇന്ത്യയുടെ എക്കോണമീനെ മാറ്റിമറിച്ചത്. അതിൽ നിന്നും പിന്നോട്ട് പോയി വീണ്ടും ആരുമായിട്ട് ഇപ്പൊ നമുക്ക് അറിയാം, കഴിഞ്ഞ ആഴ്ച ഖത്തർ ഭരണാധികാരി ഈ തമീം അവിടെ വന്നിരുന്നു, വലിയ സ്വീകരണം നടക്കുന്നു. അങ്ങനെയുള്ള ചെറു രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ ഇറാനായിട്ടുള്ള ബന്ധം, ഇവരൊക്കെയായിട്ടുള്ള ബന്ധം വെച്ച് ആണോ ഇന്ത്യ പോലുള്ള ഒരു ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു രാജ്യം നടക്കേണ്ടത് എന്ന് ഇപ്പോഴുള്ള ഭരണകൂടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചൈനയുടെ സ്ഥാനം ഇന്ത്യക്ക് ഏറ്റെടുക്കാം. ചൈനയാണ് 350 ബില്യൺ ഡോളറിന്റെ സാധനം അമേരിക്കയിൽ കൊണ്ട് വിൽക്കുന്നത്. അത് സോപ്പ്, ചീപ്പ്, കണ്ണാടി മുതൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ അവർ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഈ സ്ഥാനം ഏറ്റെടുത്ത ഇന്ത്യയുടെ എക്കോണമി ഒറ്റ ദിവസം കൊണ്ട് മാറും. എനിക്കിതിൽ സംശയാസ്പദമായത് ചില ഇന്ന് ഭരണത്തിലിരിക്കുന്ന വ്യക്തിയുടെ കുറച്ച് സുഹൃത്തുക്കളെ സംരക്ഷിക്കാൻ, ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ, നമുക്കറിയാം അംബാനി, അദാനി, ഇവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നാല് ഇന്ത്യ എന്ന മഹാരാജ്യം അവരെയും തകർക്കും, അംബാനിനെയും അദാനിനെയും തകർന്നു പോവും, ഇന്ത്യയും. ഞാൻ പറയുന്നത് നാളെ സംഭവിക്കുന്നതല്ല, അടുത്ത 5ഓ 10ഓ വർഷത്തിനുള്ളിൽ അവിടേക്ക് പോകുന്നതിലും നല്ലത് ഇന്ത്യക്കുള്ള പൊട്ടൻഷ്യൽ അമേരിക്കയെ പോലും നമുക്ക് ഓർമ്മയുണ്ട്, 90കളിൽ ബിൽ ക്ലിന്റൺ അധികാരത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ മൻമോഹൻ സിംഗിന്റെ നയങ്ങളുമായിട്ട് പോയിരുന്നെങ്കിൽ ഒരു 10-20 വർഷത്തിനുള്ളിൽ അമേരിക്കയുടെ 5 ഗുണം മേലെയുള്ള എക്കോണമി, അതായത് അമേരിക്കയുടെ എക്കോണമി 35 ട്രില്യൺ ഡോളറാണ്, ഇന്ത്യയുടെ എക്കോണമി ഇന്നും 5 ട്രില്യണിലേക്ക് എത്തുന്നേ ഉള്ളൂ ഇത്ര ജനസംഖ്യ വെച്ചിട്ട്. അതിലും മേലുള്ള ഒരു എക്കോണമി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അതിന് നമ്മൾ പണ്ടത്തെ ഈ കോൾഡ് വാർ, ശീത യുദ്ധത്തിന്റെ ഹാങ് ഓവറിൽ നിന്നാൽ സാധിക്കില്ല. ഒപ്പം തന്നെ അങ്ങനെയുള്ള നയങ്ങൾ നമ്മൾ പിന്തിരിപ്പൻ നയങ്ങൾ വെക്കുന്നത് കൊണ്ടാണ് അമേരിക്ക ഇന്ന് വീണ്ടും പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഒക്കെ ശക്തി പ്രാപിപ്പിച്ച് വരുത്തി അതിന്റെ ദോഷം ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഇന്ത്യ കൂടുതൽ ഫണ്ടിങ് ചെയ്യേണ്ടി വരും ഇന്ത്യയുടെ മിലിറ്ററി ഡിഫൻസ് ബഡ്ജറ്റിലൊക്കെ. അതുകൊണ്ട് ഒപ്പം തന്നെ സാധാരണ ജനങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയിൽ പട്ടിണി ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന സ്ഥിതി ഇല്ലാതാക്കുന്നതിന് വേണ്ടി സർക്കാർ ഏറ്റവും നല്ല സുഹൃത്തിനോടൊപ്പം ചേരണം. ഒരു പക്ഷേ നമുക്കറിയാം, ഇന്നലെ ഇവിടെ ഇമ്മാനുവൽ മാക്രോൺ ട്രംപുമായിട്ട് ചർച്ചയ്ക്ക് വരുന്നു, ഇന്ന് UKയുടെ സ്റ്റാമർ വരുന്നു. ഇവരൊക്കെ കാരണം ഇവരുടെ രാജ്യങ്ങൾ ഇല്ലാതാവും ട്രംപുമായിട്ട് മുട്ടിക്കഴിഞ്ഞാല്. ജർമ്മനി പറയുന്നത് അവർ മുട്ടി നിൽക്കുന്ന, അവർക്ക് അവരുടെ BMW, Woakes വാഗനും ബെൻസൊന്നും വിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു കഴിഞ്ഞാല് അവരെവിടെ മുട്ടി നിൽക്കുന്നുള്ളത്. ചെറിയ രാജ്യങ്ങളാണിത്. പക്ഷെ ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ വേറെയാണ്. യൂറോപ്പിനേക്കാളും മുകളിലേക്ക് വളരാനുള്ള പൊട്ടൻഷ്യൽ. പുടിൻ ട്രംപ് പറയുന്നത് കേൾക്കാൻ പോകുന്നത്. ഞാൻ വ്യക്തമായിട്ട് പറയാം, പുടിന്റെ ഉറപ്പിൽ നിൽക്കാൻ പറ്റില്ല. പുടിന് ഒരു ഈ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങണം. ഒപ്പം ഇത്തിരി സാമ്പത്തിക ഉപരോധങ്ങൾ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ഏകദേശം 27,000 ഉപരോധങ്ങൾ റഷ്യക്കെതിരെ അമേരിക്ക ചുമത്തിയിട്ടുണ്ട്. ഈ ഉപരോധങ്ങൾ കുറച്ച് പിൻവാങ്ങി കഴിഞ്ഞാൽ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടെ പോലെയാക്കും അവര് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് ഇതുണ്ട്, ഭൂവിസ്തൃതി ഉണ്ട് റഷ്യക്ക്, ഒപ്പം തന്നെ അവർക്ക് എണ്ണയുണ്ട്, എല്ലാമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് പുടിൻ പറയുന്നത് കേട്ട് നിൽക്കണോ അതോ ഈ ഖത്തറിന്റെ രാജാവ് പറയുന്നത് കേട്ട് നിൽക്കുന്നതിലും ഏറ്റവും ഉത്തമം ഇന്ത്യയുടെ സമയമാണിത്. അതും ഇത്രം നല്ല കഴിവുള്ള ജനങ്ങൾ, ടാലന്റ്, ഇത് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, നെഗോഷിയേഷൻ. ആ നെഗോഷിയേഷൻ ഇന്ന് ശ്രീമാൻ മോഡി നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ 307 മില്യൺ ട്രംപിനോട് പറയണം, ഈ 307 മില്യൺ F-16-നെ പുനരുജ്ജീവിക്കാൻ വേണ്ടി പാകിസ്ഥാന് കൊടുക്കരുതെന്ന് മോഡി പറഞ്ഞാൽ ട്രംപ് കേട്ടേനെ. അപ്പൊ ട്രംപ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, മാർക്കറ്റായിരിക്കും, അദ്ദേഹം ബിസിനസ്സുകാരനാണ്, അദ്ദേഹം മാർക്കറ്റായിരിക്കും. അങ്ങനെ അത് ബ്ലോക്ക് ചെയ്യേണ്ടത് ഉത്തരവാദിത്വം ശ്രീമാൻ മോഡിയുടെയാണ്, ഇന്നത്തെ ഭരണാധികാരികളുടെയാണ്. കാരണം പാകിസ്ഥാൻ എന്നും അവിടെ നിന്ന് ഒരു തലവേദനയായിട്ട് നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യില്ല. തന്നെയല്ല ഈ റാഫേൽ പോലെയുള്ള ഇതും വെച്ച് 36 റാഫേലും വെച്ച് ഈ സ്ക്വാഡ്രൺ, എത്ര സ്ക്വാഡ്രൺ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റുകൾ വർക്ക് ചെയ്യുന്നറിയില്ല. F-35 കൊടുക്കുന്നു, F-22 Raptor, പിന്നെ ഈ B-2 spirit, അത് ഈ പരന്ന് നിൽക്കുന്ന പരുന്ത് പോലത്തെ ഒരു പ്ലെയിൻ കണ്ടിട്ടില്ലേ, ബോംബുകൾ ലോഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആ സാധനമൊക്കെയുള്ള പോലെ ടെക്നോളജി സംരക്ഷണമാണ് അമേരിക്കയ്ക്ക് നൽകാൻ പറ്റുക. അപ്പൊ ചൈനയെ പേടിക്കണ്ട, പാകിസ്ഥാനെ പേടിക്കണ്ട, ബംഗ്ലാദേശിനെ പേടിക്കണ്ട, ഒരു ഐക്യമുള്ളൊരു രാജ്യമായിട്ട് ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ സാധിക്കുമായിരുന്നു. അത് ഇപ്പോഴത്തെ ഭരണകൂടം ട്രംപുമായിട്ട് ഒരു ധാരണയിലെത്തും. കാരണം എല്ലാവരും ഇന്ന് വരുന്നത് കീറ്റ് സ്റ്റാമർ UKയുടെ, ഇന്നലെ മാക്രോൺ വന്ന് പോയി, ഇവരൊന്നായിട്ട്. കാരണം ട്രംപിന് ഇവരെ കേൾക്കണ്ട, ഇത് ചെറു രാജ്യങ്ങളാണ്. പക്ഷെ ഇന്ത്യയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യക്കൊരു എഡ്ജ് ഉണ്ട് ട്രംപിന്റെ അടുത്ത് വരുമ്പോൾ, ബിഗ് മാർക്കറ്റ്, വലിയ സാഹചര്യങ്ങളുള്ള. അപ്പൊ ട്രംപ് മോഡി പറഞ്ഞ വരിയിൽ വരുത്താൻ സാധിക്കുമായിരുന്നു. ഇത് പോകുന്നത് കണ്ടിട്ട്, ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞു, പോകുന്ന പോക്ക് കണ്ടിട്ട് ഇത് അപ്പുറത്ത് പാകിസ്ഥാൻ F-16 ഒക്കെ കൊണ്ട് വലിയ ശക്തിയിൽ നിൽക്കുന്നു, അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കല്ലെടുത്തെറിയുന്നത് പോലെ പോലും എക്കോണമീനെയും സമ്പദ് വ്യവസ്ഥേനെയും ഇതിനെയൊക്കെ സംരക്ഷണേനെയൊക്കെ ബാധിക്കുന്ന രീതിയിലാണ്. ഒപ്പം ഇവിടെ ബംഗ്ലാദേശ് ശത്രുതയായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഭരണകൂടം പ്രവർത്തിക്കേണ്ടത് എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.